ഇവിടെ എത്ര ആളുകൾ ഇവിടെ ഭൂമി കുലുക്കത്തിൽ നിന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എത്ര പിഞ്ചോമന കുഞ്ഞുങ്ങൾ പലസ്തീനിലും ഗസയിലും സുഡാനിലുമായിക്കൊണ്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് അവർ വാഗ്വാദം വാദിക്കുമ്പോൾ ഇത് ശിക്ഷയാണെന്ന് ആരാ അവരോട് പറഞ്ഞത്? അവർക്കങ്ങനെ ശിക്ഷയാണെന്ന് മനസ്സിലായി. ഓരോ കാര്യങ്ങളും അത് സത്യമാണോ അത് അസത്യമാണോ എന്ന് തീരുമാനിക്കാൻ അത് മനുഷ്യൻ്റെ ബുദ്ധിക്കനുസരിച്ച് നമുക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, സാധാരണയായി ഈ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ, ദൈവമില്ലെന്ന് പറയുന്ന, ഈ ലോകമൊക്കെ താനെ ഉണ്ടായതാണെന്ന് പറയുന്ന, ദൈവമൊക്കെ ഒരു സാങ്കല്പിക കെട്ടുകഥകളാണെന്നൊക്കെ പറയുന്ന നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ, അവർ സാധാരണ പറയാറുള്ളൊരു വാചകമാണ്, ദൈവമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് ദൈവം ഇതൊന്നും പരിഹരിക്കുന്നില്ല, എന്തുകൊണ്ട് ദൈവം ഇതിനൊന്നും ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നില്ല, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്, ഈ ഭൂമി ലോകത്ത് തന്നെ അതിനുള്ളൊരു പ്രശ്നത്തിനുള്ള പരിഹാരമായിക്കൊണ്ട് ദൈവം ഉണ്ടാക്കേണ്ടതല്ലേ എന്ന് പറയുന്നതായിക്കൊണ്ട് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ വിഷയം, ഇത്തരം ആശയങ്ങളുമായിക്കൊണ്ട് കൊണ്ട് നടക്കുന്ന ആളുകൾ അവർ ഒന്നാമതായി വിശ്വസിക്കുന്ന ദൈവമില്ല എന്നുള്ളത് തന്നെയാണ്. ദൈവമില്ല എന്ന് വിശ്വസിക്കുമ്പോൾ ആ ഇല്ല എന്ന് അവർ വിശ്വസിക്കുന്ന ദൈവം അതിനെ അവർ സാധൂകരിക്കാൻ ഒരുപാട് ന്യായങ്ങൾ പറയുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതല്ലേ, ദൈവത്തെ നമ്മൾ കാണേണ്ടതല്ലേ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓരോ കാര്യങ്ങളും അത് സത്യമാണോ അത് അസത്യമാണോ എന്ന് തീരുമാനിക്കാൻ അത് മനുഷ്യൻ്റെ ബുദ്ധിക്കനുസരിച്ച് നമുക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിലോകത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാണ്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം എന്താണ്? ഈ ഭൂമി സൃഷ്ടിച്ചത് റബ്ബാണ്, ഈ ഭൂമി സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അല്ലെങ്കിൽ ആ ഒരു സൃഷ്ടിച്ച ദൈവത്തിന് അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങൾ സംവിധാനിച്ച ദൈവത്തിന്, ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച ആ ദൈവത്തിന്, അവന് ജീവിക്കാൻ അവസരം നൽകിയ ദൈവത്തിന്, ഇവിടെ എന്തൊക്കെ സംഭവിക്കണമെന്ന് തീരുമാനിച്ച ദൈവത്തിന്, ആ ദൈവത്തിന് തീരുമാനിക്കാം എവിടെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ ഉണ്ടാകേണ്ടത്, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് എവിടെ വെച്ചാണെന്നുള്ളത്. ഇതൊരു നിരീശ്വരവാദി പറയുകയാണത്, ഈ ഭൂമി താനുണ്ടായതാണ്, അതുപോലെ ഇവിടെ എന്തില്ല, ദൈവമില്ല, ഇതൊക്കെ താനുണ്ടായിട്ടുള്ളതാണ്, ഇതൊക്കെ ഒരു കാലഹരണപ്പെട്ടല്ലെങ്കിൽ കാലഘട്ടം കടന്നു പോകുന്നതിനനുസരിച്ച് ഇവിടെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ ഇനി ഇവിടെ ദൈവമുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പരിഹരിക്കേണ്ടതല്ലേ എന്നവർ പറയുമ്പോൾ അതിനുള്ള ഉത്തരം അവരല്ലല്ലോ പറയേണ്ടത്, ദൈവമല്ലേ പറയേണ്ടത്. ആ ദൈവം കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് എന്തിനാണ് നമുക്ക് ഈ ഭൂമി ലോകത്ത് നമ്മളെ പറഞ്ഞു വെച്ചത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുൽക്കിന് രണ്ടാമത്തെ അധ്യായം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഭൂമി ലോകം സംവിധാനിച്ച് നിങ്ങളെ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഭൂമിയിൽ പ്രതിസന്ധികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഭൂമിയിൽ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് ദൈവത്തിന്റെ തീരുമാനമാണ്. അത് തീരുമാനമാണ്. ആ തീരുമാനം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചോദിക്കും, എവിടെ ഭൂമിയിൽ പ്രശ്നമുണ്ടായിരിക്കുമെന്നുള്ളതിന് തെളിവെന്താണ്? അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. വലനബ്ലുവന്നകും, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ആ ഭൂമിയിലുണ്ടാകുന്ന എല്ലാം ശിക്ഷയാണെന്ന് നിരീശ്വരവാദികൾ പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ എത്ര ആളുകൾ പട്ടിണി കിടന്ന് അവർ നരകിച്ചു മരിക്കുന്നു, ഇവിടെ എത്ര ആളുകൾ ഇവിടെ ഭൂമി കുലുക്കത്തിൽ നിന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, എത്ര പിഞ്ചോമന കുഞ്ഞുങ്ങൾ പലസ്തീനിലും ഗസയിലും സുഡാനിലുമായിക്കൊണ്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ദൈവത്തിൻ്റെ ശിക്ഷയാണെന്ന് അവർ വാഗ്വാദം വാദിക്കുമ്പോൾ ഇത് ശിക്ഷയാണെന്ന് ആരാ അവരോട് പറഞ്ഞത്? അവർക്കങ്ങനെ ശിക്ഷയാണെന്ന് മനസ്സിലായി. അവരോടൊക്കെ ശിക്ഷയാണെന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകണമെങ്കിൽ തെളിവ് വേണ്ടേ? പക്ഷെ ഇത് സൃഷ്ടിച്ച റബ്ബ് പറയുന്നത് അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. എങ്ങനെ? വൽനബ്ലുവന്നക്കും, നിങ്ങൾ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ, ഭയം കൊണ്ട് പരീക്ഷിക്കും. അതുപോലെ തന്നെ പട്ടിണി, വിശപ്പ് കൊണ്ട് നമ്മളെ പരീക്ഷിപ്പിക്കും. വനഖസിമിൽ അംവാൽ, ധനത്തിലുള്ള കുറവ് മൂലം നമ്മളെ പരീക്ഷിപ്പിക്കും. വൽ അൻഫുസ്, ആളുകളുടെ മരണത്തിലും ജീവിതത്തിലും ആളുകൾക്കുണ്ടാകുന്ന പ്രയാസം കൊണ്ട് നമ്മളെ പരീക്ഷിപ്പിക്കും. വസ്സമറാത്ത്, അതുപോലെ തന്നെ വിഭവങ്ങളിൽ പരീക്ഷണം ഉണ്ടാകും, വിഭവങ്ങളിൽ പരീക്ഷണം ഉണ്ടാകും. വബശ്ശിരി സ്വാബിരീൻ, അവിടെ ആർക്കാണ് സന്തോഷവാർത്ത? അവിടെ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന ആളുകൾക്കാണ് സന്തോഷവാർത്ത എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയമുണ്ടാകുമ്പോൾ, ഒരു മനുഷ്യന്മാർക്കിടയിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് ഒരു എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഉണ്ടാകുന്നത് എന്ന് പറയാൻ പരിപൂർണമായിട്ടും അർഹൻ അത് ബാധിച്ചതല്ലെങ്കിൽ അത് ചെയ്ത വ്യക്തിയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രണ്ട് സുഹൃത്തുക്കൾക്കുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിന് കാരണം ഇതാണ് എന്ന് പറയേണ്ടത് മൂന്നാമത് വ്യക്തിയല്ലല്ലോ. അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇന്നതാണ് പ്രശ്നം, ഇന്നതാണ് കാരണം എന്ന് ഏറ്റവും പറയാൻ അർഹനായിട്ടുള്ള വ്യക്തി ആരാണ്? ആ പ്രശ്നം ബാധിച്ചവനോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കിയവനായിട്ടുള്ള വ്യക്തിയാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവം ഉണ്ടാക്കിയവൻ, ഇപ്പോൾ ഉദാഹരണം ഒരു മൊബൈൽ ഫോൺ ഉണ്ടാക്കിയൊരു വ്യക്തി, മൊബൈൽ ഫോൺ ഉണ്ടാക്കിയ വ്യക്തി അദ്ദേഹം പറയണത് ഈ മൊബൈല് ഇന്നതാണ്, ഇതിൽ ഇന്നൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങളെന്ന് പറയാൻ ഏറ്റവും അർഹനാരാണ്? അത് ഉണ്ടാക്കിയ വ്യക്തിയോ അല്ലെങ്കിൽ അതിൻ്റെ ഓണർഷിപ്പുള്ള ആളോ ആണ്, അല്ലേ? അല്ലാതെ ഇതുവരെ മൊബൈൽ കണ്ടിട്ടില്ലാത്ത കേവലം ഒരു വസ്തുവിനെ കണ്ടു, അതിൽ കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നുള്ളത് കൊണ്ട്, അത് നോക്കി എന്നുള്ളത് കൊണ്ട് ഒരിക്കലും എന്നുള്ളതല്ല, അത് പറയാൻ അർഹനല്ല. ഒന്നുകൂടെ സിമ്പിളായി പറഞ്ഞാൽ, ഒരു രോഗത്തെക്കുറിച്ച് ആ രോഗം ഇന്നതാണ്, അതിന് കാരണം ഇതാണ്, അതിനുള്ള പ്രതിവിധികൾ ഇതാണ്, ഏറ്റവും നന്നായിട്ട് പറയേണ്ടത് ആരാണ്? ഡോക്ടറാണോ മരുന്ന് കഴിക്കുന്ന രോഗിയാണോ? ഡോക്ടറാണ്. കാരണം അതിനെക്കുറിച്ച്, മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ രോഗി എന്താണ്? രോഗിക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ, അതിനെക്കുറിച്ചുള്ള അറിവുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വിഷയത്തിൻ്റെയും അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളും തീരുമാനങ്ങളും പറയേണ്ടത് അതിനെക്കുറിച്ച് ഒന്നുകിൽ അതിനെക്കുറിച്ച് അതിനെ ഉണ്ടാക്കിയവനോ അതിനെക്കുറിച്ച് അറിവുള്ളവനോ ആണ്. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം, ഭൂമിയെയും അതുപോലെ ഈ ഭൗതികമായ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാക്കിയ റബ്ബ് സുബ്ഹാനഹു വതആലക്കാണ് ജീവിതം എന്തിനു വേണ്ടി സൃഷ്ടിച്ചു, എന്താണ് അതിൻ്റെ കാരണം, അതിൻ്റെ ഉത്തരവാദിത്തം എന്താണെന്ന് കൃത്യമായി കൊണ്ട് പറയാനുള്ള അവകാശവും എല്ലാമുള്ള റബ്ബ് സുബ്ഹാനഹു വതആലക്കാണ്. ആ റബ്ബ് പഠിപ്പിക്കുന്നു എന്തിനാണ് നമുക്ക് ജീവിതം നൽകിയത്, നിങ്ങൾ ആരാണ് നന്മ ചെയ്യുന്നത് നോക്കുന്നതിന് വേണ്ടിയാണ്. ആ റബ്ബ് പഠിപ്പിക്കൂ, നിങ്ങളെ ഭൂമി ലോകത്ത് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയത് അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തവനാണ്. അത് പറയും, കണ്ടില്ലേ, വിശ്വാസികളാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അത് അള്ളാഹു ഈ ഭൂമി ലോകം സംവിധാനിച്ചൊരു സംവിധാനമാണ്, അല്ലേ? അള്ളാഹു ഈ ഭൂമി ലോകം സംവിധാനിച്ചൊരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ അവന് ഏറ്റവും വലിയൊരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമി ലോകത്തുനിന്നും മരണം, ഈ ഭൂമി ലോകമെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു പക്ഷി, ആ പക്ഷിയുടെ സമുദ്രത്തിൽ വന്നിട്ട് എന്ത് ചെയ്യാണ്? അതിൻ്റെ ചുണ്ട് മുക്കി വെള്ളം കുടിക്കുകയാണ്. ആ വെള്ളം കുടിച്ച് തിരിച്ചു പോകുമ്പോൾ ആ പക്ഷിയുടെ ചുണ്ടിൽ പറ്റിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തുള്ളികളുണ്ടല്ലോ, ആ തുള്ളികൾ മാത്രമാണെന്ത് ഈ ഭൂമി ലോകം. ആ സമുദ്രം എന്ന് പറഞ്ഞ പരലോകമാണ്. പാരാവാരം നീണ്ടു കിടക്കുന്ന ഒരു സമുദ്രം, അത് പരലോകമാണ്, അറ്റമില്ലാത്ത ലോകമാണ്. അതിൽ വിശ്വസിക്കുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാകുന്നൊരു മാറ്റം എന്തായിരിക്കും എന്നറിയോ? അവൻ ഈ ഭൂമി ലോകത്ത് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ഭൂമി ലോകത്ത് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ്റെ വിശ്വാസം എന്തായിരിക്കും, അവൻ്റെ ധാരണ എന്തായിരിക്കും? ഇതിനപ്പുറത്തൊരു ലോകം വരാനുണ്ട്. ആ ലോകത്ത് നീതിയുടെ ലോകമാണത്. അത് റബ്ബിനെ പഠിപ്പിച്ചിട്ടുണ്ട്, ആ റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നൊരു വിശ്വാസത്തിന് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അത് വിശ്വാസിക്കാത്ത, അത് വിശ്വാസമില്ലാത്ത ഒരാൾ വന്നിട്ട് പറയാണ്, അല്ലാ അങ്ങനെ അത്ര വലിയ നീതിമാനാണെങ്കിൽ ഭൂമി ലോകത്തിനെ ഇതാക്കണ്ടേ, അത് തീരുമാനിക്കേണ്ട റബ്ബല്ലേ, തീരുമാനിക്കേണ്ട റബ്ബല്ലേ.
ആ തീരുമാനിക്കേണ്ട റബ്ബിന്, ആ റബ്ബിന് അതിന് അവസരം കൊടുക്കാതെ, ആ റബ്ബിന് അതിനുള്ള കാര്യങ്ങൾ പറയാനെന്നുള്ള ഒരു ഓപ്ഷൻ കൊടുക്കാതെ നമ്മൾ വന്ന് പറയണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയാൻ നമ്മളല്ലല്ലോ അതിൻ്റെ ഉത്തരവാദിത്തമുള്ളത്. അത് സൃഷ്ടിച്ച നമ്മുടെ രക്ഷിതാവാണ്. ആ രക്ഷിതാവ് തീരുമാനിക്കണം എന്താണ് ഭൂമിലോകമെന്ന്. ആ ഭൂമിലോകത്ത് എന്ത് സംഭവിക്കണമെന്ന് രക്ഷിതാവ് തീരുമാനിക്കണം. അവിടെ റബ്ബ് പഠിപ്പിച്ചിട്ടുണ്ട്, ഈ ഭൂമിലോകത്ത് നിങ്ങൾക്ക് ആരാണ് നന്മകൾ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നന്മകൾ മാത്രം ചെയ്ത് ജീവിക്കാൻ അതിനൊരാവശ്യമില്ലല്ലോ. പരീക്ഷണങ്ങൾ കടന്നു വരും. ആ പരീക്ഷണങ്ങളിൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ജീവിതം. അതൊരു പക്ഷെ മരണമായിട്ടായിരിക്കാം, അതൊരു പക്ഷേ കായ്ക്കനികൾ നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം, അതൊരു പക്ഷേ വേണ്ടപ്പെട്ടവരുടെ മരണമായിരിക്കാം, അതൊരു പക്ഷേ മാരകമായ അസുഖമായിരിക്കാം, അതൊരു പക്ഷേ നമ്മുടെ എല്ലാ മുച്ചൂടും നശിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രയാസങ്ങളായിരിക്കാം, അതൊരു പക്ഷേ ഭയമായിരിക്കാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗത്തിലായിരിക്കാം. ആ ഏത് മാർഗത്തിൽ വന്നു കഴിഞ്ഞാലും റബ്ബിൽ വിശ്വസിച്ചുകൊണ്ട് ഇതിനൊക്കെ എനിക്കൊരു പ്രതിഫലമുണ്ട് എന്ന് വിശ്വസിച്ച് ജീവിക്കാൻ കഴിയണം. അതാണ് ഒരു വിശ്വാസിക്ക് ഉണ്ടാകേണ്ടത് എന്നാണ് ഇസ്ലാം. അല്ലാതെ ഇത്തരത്തിൽ നിരീശ്വരവാദികളായി ദൈവമില്ലെന്ന് പറയുന്ന ആളുകൾ, ആ ദൈവമില്ലെന്ന് പറയുന്ന ആളുകൾ അവരുടെ കുറേ യുക്തികൾ കൊണ്ടുവന്ന് പറയാണ്, അങ്ങനെയാണെങ്കിൽ ദൈവം ഇങ്ങനെ ചെയ്യണ്ടേ, അങ്ങനെയാണെങ്കിൽ ദൈവം അങ്ങനെ കാണിക്കേണ്ടതല്ലേ, ദൈവം ഇങ്ങനെ പറയേണ്ടതല്ലേ എന്ന് പറയേണ്ടത് യുക്തിവാദികളെ നിങ്ങളല്ല. ഇതിനപ്പുറത്തേക്ക് അത് ഈ സംവിധാനങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്, ദൈവമാണ്. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ബോധ്യപ്പെടാനും നമുക്ക് സാധിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.